ഹലോ കൂട്ടുകാരെ, patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശ് അഭിയെ കാണാനായിട്ട് റൂമിലേക്ക് വരികയാണ്. എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടടാ, നീയാണ് കുട്ടിയുടെ അച്ഛനെന്നുള്ള കാര്യം തെളിഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അതാരോടും പറയാതെ കൊണ്ടു നടക്കുന്നത് നിന്റെ ഭാര്യയും കുഞ്ഞിനെയും ഓർത്തുകൊണ്ട് മാത്രമാണ്. നിനക്ക് അതിൻ്റെ നന്ദിയൊന്നും ഞങ്ങളോട് ഇല്ലെന്നറിയാം. പക്ഷേ ഇനി നീ അടങ്ങിയില്ലെങ്കിൽ ഞാൻ സത്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് അഭിയുടെ മുഖത്തടിക്കുകയാണ് ആദർശ്. ഏട്ടൻ ഇത് ആരുടെ കാര്യമാണ് പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അഭി. കുട്ടിയുടെ അച്ഛനോ? അത് ഏട്ടനല്ലേ? ഏട്ടൻ്റെ കുഞ്ഞിനെ എന്തിനാ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നേ? ഞാൻ ഭാര്യയും കുഞ്ഞുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നത് ഏട്ടനത്ര പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ ചോദിച്ച് അഭി ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന ആദർശ് വീണ്ടും അഭിയെ അടിക്കാനായിട്ട് കയ്യോങ്ങുകയാണ്. എന്നാൽ ആ സമയത്ത് നവ്യ ഓടി വന്നിട്ട് ആദർശിൻ്റെ ആ കൈ പിടിച്ച് ബലമായി മാറ്റുകയാണ്. ആദർശേട്ടൻ എന്തായി കാണിക്കുന്നത് എന്നിങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവിനെ തല്ലാൻ ആദർശേട്ടൻ ആരാ അധികാരം നൽകിയത്? തെറ്റ് മുഴുവൻ ചെയ്തത് നിങ്ങളല്ലേ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് എൻ്റെ ഭർത്താവിനെ തെറ്റുകാരനാക്കാൻ നോക്കുകയാണോ? ഇനി ആദർശേട്ടനെ ഒരിക്കൽ കൂടി അഭിയുടെ മുഖത്തടിച്ചാലുണ്ടല്ലോ ഏട്ടനാണെന്ന് പോലും ഞാൻ ഓർക്കില്ല എന്ന് പറഞ്ഞ് നവ്യ ആദർശിനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് നയന ഓടി വന്നിട്ട് ചേച്ചി എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തിനാ ആദർശേട്ടനോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും ഞാൻ റൂമിലേക്ക് വരുമ്പോഴേക്കും കണ്ട കാഴ്ച എന്താണെന്ന് നിനക്ക് അറിയുമോ നയനെ? നിന്റെ ഭർത്താവുണ്ടല്ലോ, അയാൾ അഭിയെ അടിക്കുകയായിരുന്നു. അതിന് മാത്രം എന്ത് തെറ്റാ അഭി ഇവിടെ ചെയ്തിട്ടുള്ളത്? എല്ലാവർക്കും ഇട്ട് കൊടുക്കാനുള്ള ചെണ്ടയല്ല എൻ്റെ ഭർത്താവ്. ഈ തറവാട്ടിലെ ഏറ്റവും വലിയ ചതിയൻ നിന്റെ ആദർശേട്ടൻ തന്നെയാണ്. എന്നിട്ടും മാന്യനെ പോലെ നടന്ന് എൻ്റെ അഭിയെ മോശക്കാരനാക്കാൻ നോക്കുന്ന കണ്ടില്ലേ? ആദർശേട്ടൻ ഈ വീടിന് പുറത്തു പോയാൽ പറ്റൂ, എന്നാലേ ഞങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റുള്ളൂ. എല്ലാ ബ്രാഞ്ചിൻ്റെയും ചുമതല അഭി നോക്കട്ടെ. ഇനി ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. അതുവരെ ഈ നവ്യ വെറുതെ ഇരിക്കില്ല നയനെ. പിന്നെ നിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. നീ ഉടനെ ആദർശേട്ടനെ ഡിവോഴ്സ് ചെയ്ത് നല്ലൊരാളെ വിവാഹം കഴിക്കണം. അതാണ് ഇയാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മറുപടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ ഇയാളെ സപ്പോർട്ട് ചെയ്ത് തെറ്റിന് കൂട്ടു നിൽക്കുകയല്ല വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോഴേക്കും നയന ഉടനെ പറയുന്നുണ്ട്, ദേ നവ്യേച്ചി, എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ക്ഷമിച്ചു. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്ക്. പിന്നെ എല്ലാ ബ്രാഞ്ചും അഭിയെ നോക്കാൻ ഏൽപ്പിച്ചാലുണ്ടല്ലോ ഈ വീട്ടിലുള്ളവരെല്ലാം വഴിയാധാരങ്ങളായിട്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് ബ്രാഞ്ചിൻ്റെ ചുമതലയൊക്കെ ആദർശേട്ടൻ നോക്കുന്ന തന്നെയാണ് നല്ലത്. അഭി അവിടുത്തെ ശമ്പളക്കാരനായിട്ട് തന്നെ ജീവിക്കുന്ന കുടുംബത്തിന് നല്ലതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, മനസ്സിലായി നയനെ, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി. ആദർശേട്ടനെ കമ്പനിയും സ്വത്തുക്കളും അല്ലേ നീ ആഗ്രഹിക്കുന്നത്? അതല്ലേ നിനക്ക് വലുത്? അതിനു വേണ്ടിയിട്ടല്ലേ നീ തെറ്റ് ചെയ്ത ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് ഈ വീട്ടിലിങ്ങനെ കടിച്ചു മുങ്ങി നിൽക്കുന്നത്? എന്നാ നീ കേട്ടോ നയനെ, എനിക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. എൻ്റെ ഭാവിയാണ് എനിക്ക് വലുത്, അതെനിക്ക് നോക്കിയേ പറ്റൂ. അപ്പോഴേക്കും ഇവരുടെ ഈ ഒരു സംസാരം കേട്ടിട്ട് അങ്ങോട്ടേക്ക് മുത്തശ്ശൻ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ മുത്തശ്ശൻ്റെ അടുത്ത് പറയുകയാണ്, മുത്തശ്ശ എത്രയും പെട്ടെന്ന് ഈ ആദർശേട്ടനെയും അതുപോലെ ചന്തുമോളെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ പറ്റുള്ളൂ. പിന്നെ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കാൻ അഭി ഇപ്പോൾ പ്രാപ്തനാണ്, എല്ലാം അവനെ ഏൽപ്പിക്കണം. ഈ നിമിഷം തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ച് കുഞ്ഞിനെ എടുത്തുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതിന് അഭിക്ക് മാത്രമായിട്ട് ഇവിടെ സ്വത്തുക്കളൊന്നും ഇല്ലല്ലോ നവ്യേച്ചി, എല്ലാം ആദർശേട്ടനും അനിക്കും അവകാശപ്പെട്ടതല്ലേ. അഭിയേട്ടൻ ഇവിടുത്തെ സ്വന്തം ചോരയൊന്നും അല്ലല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അത് നിങ്ങൾ മറന്നുപോയോ? ഇവിടെ നിൽക്കേണ്ട കാര്യം നിങ്ങൾക്കിനിയില്ല. ഇറങ്ങിപ്പോണമെന്നുണ്ടെങ്കിലേ ഇറങ്ങിപ്പോകാം നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പോഴേക്കും മുത്തശ്ശൻ അനാമികയോടും നവ്യയോടുമായിട്ട് പറയുന്നുണ്ട്, സ്വത്തിനെ പറ്റി ഇനി ഇവിടെ ഒരു ചർച്ചയുമില്ല. ഒരു കാലത്തും അഭിയെ ജ്വല്ലറിയിലെ ചുമതലകൾ ഏൽപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നെ ആദർശ മോളെയും ചന്തുമോളെയും ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന കാര്യം അതാരും ചിന്തിക്കുക കൂടി ചെയ്യണ്ട. ഇതാണ് എൻ്റെ തീരുമാനം. ഇതനുസരിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്തവർക്ക് ഈ തറവാട്ടിൽ നിന്ന് ഇപ്പം തന്നെ പുറത്തു പോകാം, എങ്ങോട്ട് വേണമെങ്കിലും. ഞാൻ ആരെയും തടയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ അഭിയോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്തിനാ അഭി നമ്മളിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? എൻ്റെ കൂടപ്പിറപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, അവൾക്ക് എല്ലാ സ്വത്തും കിട്ടിക്കോട്ടെ. നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോകാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വാടക വീട്ടിലോട്ട് മാറാം. ഇനി ഈ കുടുംബത്തിലെ ഒരു തൊഴിലാളിയായി നീ ജോലി ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി ജീവിക്കാം, അവിടെ ആരും ശല്യത്തിനുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വാ അഭി നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അഭിയും കൂട്ടിയിട്ട് ഇറങ്ങിപ്പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ വെറും കൈയോടെ പോകേണ്ടവരല്ല. ഞാൻ ഇത്രയും കാലം ഇവിടെ പിടിച്ചു നിന്നതേ എൻ്റെ മകന് കിട്ടാനുള്ള സ്വത്തുക്കൾ വാങ്ങിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ട് മതി ഇവിടുന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. അതുവരെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കണം. മോനെ അഭി, നീ നിന്റെ ഭാര്യയെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. ഇപ്പൊ പിറന്ന നമ്മുടെ അനന്തപത്മനാഭനുണ്ടല്ലോ, അവനാണ് നമ്മുടെ പിടിവള്ളി. പേരക്കുട്ടിയെ പിരിഞ്ഞിരിക്കാൻ നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിക്കും ഒരിക്കലും പറ്റില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല. നീ നിന്റെ ഭാര്യയെ പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ അഭിയെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ശരി, എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും കൊണ്ട് നാളെ തന്നെ ഞാൻ ഇവിടുന്ന് പോയിരിക്കും എന്ന വാശിയിലാണ് നവ്യ ഉള്ളത്. ഇതൊക്കെ കണ്ട് നയന ആകെ സങ്കടപ്പെട്ട് ദേവയാനിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ചേച്ചിയുടെ കുടുംബജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ നാടകമൊക്കെ കളിച്ചത് അമ്മേ, എന്നിട്ടും ചേച്ചി നമ്മളെ വിട്ട് ഇവിടുന്ന് പോവുകയാണല്ലോ. നമ്മളെയാണല്ലോ ചേച്ചി വെറുക്കാൻ തുടങ്ങുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ആദർശേട്ടൻ എന്തൊക്കെ ത്യാഗങ്ങളാണ് സഹിച്ചത്. എന്നിട്ടും എല്ലാ കുറ്റപ്പെടുത്തലുകളും എൻ്റെ ആദർശേട്ടനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവന് ഏട്ടനാന്നുള്ളൊരു ചിന്ത പോലും ഇല്ല. നാളെ ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇനി തടയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് വാശിയാ ചേച്ചിക്കിപ്പോ. ഇനി നമ്മൾ എന്ത് ചെയ്യും അമ്മേ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ ദേവയാനിയോട് ചോദിക്കുകയാണ് നയന. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, മോള് വിഷമിക്കാതിരിക്കുക, നയനയും കുഞ്ഞും ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് അകത്തോട്ട് കയറി പോവുകയാണ്. ഇതേ സമയത്ത് നന്ദു തൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ട്രെയിനറെ ഒതുക്കിയിരിക്കുകയാണ്. ഇനി ഇയാൾ ഒരു ആറ് മാസത്തേക്ക് എഴുന്നേക്കാൻ പോകുന്നില്ലടി, അങ്ങനെ ഒരു മരുന്നാണ് ഞാൻ ഇയാൾക്ക് കലക്കി കൊടുത്തിരിക്കുന്നത്. ഇയാൾ ആ അനാമികയുടെ ആളാന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഇയാൾക്കിട്ടൊരു പണി ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചത് തന്നെയാണ്. മുന്നിൽ നിന്ന് ഇയാളോട് ഫൈറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതുപോലെ ഒളിച്ചിരുന്ന് പണി കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഇയാൾ എങ്ങനെ എഴുന്നേക്കുമെന്നും ട്രെയിനിങ് ചെയ്യിപ്പിക്കുമെന്നൊക്കെ എനിക്കൊന്ന് കാണണം.
എന്നെ തളർത്താൻ നോക്കിയിട്ട് ഇപ്പൊ ഇയാൾ തന്നെ തളർന്നു കിടക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദു ട്രെയിനറെ നോക്കിയിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത ദിവസം ദേവയാനി അനഘയുടെ കൈ പിടിച്ച് അനന്തപുരിയിലേക്ക് എത്തുകയാണ്. ഇവളാണ് ചന്തുമോളുടെ അമ്മ. ഇത്രയും നാള് ഇവൾ കോമ സ്റ്റേജിലായിരുന്നു. ഇനി ഇവള് ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇവൾ ഇവിടെയാ ജീവിക്കേണ്ടത്, അതിനാ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത് എന്നൊക്കെ ദേവയാനി പറയുന്നത് കേട്ട് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഏട്ടത്തി എന്താ ഈ കാണിക്കുന്നേ? സ്വന്തം മകന്റെ കാമുകിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണോ? അത് ഏതെങ്കിലും അമ്മ ചെയ്യുന്ന കാര്യമാണോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജാനകി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിന് രണ്ട് ഭാര്യമാരായി, ഈ വീട്ടിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിനെയും ആദർശിനെയും നയനെയൊക്കെ കളിയാക്കുകയാണ് ജാനകി. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, ഈ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ആദർശേട്ടൻ്റെ കാമുകിയെ ഈ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല, പിന്നെ നമ്മളൊക്കെ എങ്ങനെ പുറത്തിറങ്ങി നടക്കും? അല്ലെങ്കിൽ വല്യമ്മ ഒരു കാര്യം ചെയ്യും, ഈ നയനേട്ടത്തെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് ആദർശേട്ടൻ്റെ ഭാര്യയായി അനഘ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവാ, അപ്പൊ പിന്നെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഏട്ടത്തിയായി ഞാൻ അനഘയെ അംഗീകരിച്ചോളാം എന്ന് പറയുകയാണ് അനാമിക. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി അനാമികയുടെ മുഖത്തേക്ക് ആഞ്ഞൊരു അടി കൊടുക്കുന്നുണ്ട്. നിർത്തേടി, എൻ്റെ മകളും മരുമകളും ഒക്കെ ഈ നയന തന്നെയായിരിക്കും. എൻ്റെ മകളെ ഒഴിവാക്കാൻ നീ എന്നോട് കൽപ്പിക്കുന്നോ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇതെൻ്റെ മരുമകളല്ല, സ്വന്തം മകളാണെന്ന്. അനഘ ആദർശിൻ്റെ കാമുകിയൊന്നുമല്ല, ഈ നിൽക്കുന്ന അബിയുടെ കാമുകിയാണ് ഇവള്. ഈ കുഞ്ഞ് ആരാന്നറിയുവോ? ഈ നിൽക്കുന്ന അനഘയുടെയും അബിയുടെയും കുഞ്ഞാണ്, അല്ലാതെ എൻ്റെ ആദർശിൻ്റെ കുഞ്ഞല്ല. ഇത്രയും കാലം എൻ്റെ മോനെ എല്ലാവരും കൂടെ ചവിട്ടിക്കൂട്ടിയില്ലേ, ഇനി മതിയാക്കിക്കോ. ഇനി ഞാൻ അതൊന്നും കണ്ട് ക്ഷമിച്ച് നിൽക്കില്ല. ഇനി ആരുടെ കുടുംബജീവിതം തകർന്നാലും എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. അമ്മേ ഇതൊന്നും വേണ്ട, എൻ്റെ ചേച്ചി ഇതറിയുമ്പോൾ ആകെ പ്രശ്നമാവില്ലേ, അതുകൊണ്ട് അമ്മയൊന്നും തുറന്ന് പറയരുത് എന്നൊക്കെ ഇങ്ങനെ നയന വന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സത്യം പറയുക തന്നെ ചെയ്യും. നീ നിന്റെ സ്വന്തം ചേച്ചിക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്തില്ലേ, ഇനി മതി. എന്നിട്ട് നവ്യ നിനക്ക് വേണ്ടി എന്താ ചെയ്തേ? അവക്ക് ഇവിടുത്തെ സ്വത്തുക്കളും അവളുടെ ഭർത്താവിനെയും കുഞ്ഞിനെയും മാത്രം മതി. നിന്നെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നേ ഇല്ല. അവക്ക് അവളുടെ കുടുംബജീവിതമാണ് അവൾ സേഫാക്കാൻ നോക്കുന്നത്. അങ്ങനെയുള്ളവൾക്ക് വേണ്ടി നീ ഇനി ത്യാഗം സഹിക്കേണ്ട കാര്യമില്ല മോളെ, അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാനൊക്കെ ആദർശാണോ അതോ അഭിയാണോ നിന്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുകയാണ് കേട്ടോ. ആദർശേട്ടൻ ആരാണെന്നോ എന്താണെന്നോ പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഇന്നാണ് ഞാൻ ആദർശേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. അഭിയെ എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. അവനാണ് എന്നെ പ്രണയിച്ചത്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ അഭി തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ഏത് ഡി എൻ എ ടെസ്റ്റിനും ഞാൻ തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനഘ പറയുകയാണ് കേട്ടോ. വിവാഹം കഴിക്കാനിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഞാനും അഭിയും തമ്മിലുള്ള ഫോട്ടോസാണ് ഇതൊക്കെ. സംശയം ഉണ്ടെങ്കിൽ ഈ ഫോട്ടോസൊക്കെ എല്ലാവർക്കും നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ബാക്കിയുള്ളവരെയും കൂടെ കാണിച്ചു കൊടുക്കുകയാണ് അനഘ. അത് കണ്ട് നവ്യയും ജലജയൊക്കെ ആകെ തകർന്നു പോവുകയാണ്. എടാ വഞ്ചക, നീ ഇത്രയും കാലം ഈ കാണിച്ചതൊക്കെ കള്ളസ്നേഹമായിരുന്നോ? നിന്റെ മുഖം പോലും എനിക്ക് കാണണ്ട. നീ ഒരു പക്ക ഫ്രോഡാണെന്നുള്ളത് പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശേട്ടനും നയനയൊക്കെ എന്നോട് ക്ഷമിക്കണം. ഇവന് വേണ്ടി നിങ്ങളെപ്പോലും ഞാൻ വെറുപ്പിച്ചു. നിങ്ങളെയെല്ലാം മറന്നിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്.
എല്ലാം എന്റെ തെറ്റ് മാത്രമാണ്. ഇനിയും ഇനിയും നിന്നെ ഭർത്താവായി കാണാൻ എനിക്ക് പറ്റില്ല. എനിക്കിനി നിന്റെ കൂടെ ഒരു ജീവിതമില്ല. എന്റെ ജീവിതം തൊലച്ചു. ഇനി ഞാൻ നിന്റെ കൂടെ ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അബിയുടെ മുഖത്തിനിട്ട് ഒരടി വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ നവ്യ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, മാറി നിൽക്കടി അങ്ങോട്ട്, ഇവനിട്ട് രണ്ടെണ്ണം ഞാനാ കൊടുക്കേണ്ടത്. എല്ലാം എന്റെ തെറ്റായിപ്പോയി. ഇവനെ പ്രസവിച്ചത് ഞാനല്ലേ. ഇവനെ ഞാൻ നല്ല രീതിക്ക് വളർത്തണമായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ല, രണ്ട് പെൺകുട്ടിയുടെ ജീവിതമാണ് നീ തകർത്ത് കളഞ്ഞത്. നീയൊക്കെ എന്റെ മകനായി എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോടാ. ഒരു വാക്ക് നിനക്ക് എന്നോട് പറയരുതായിരുന്നോ എന്ന് ചോദിച്ച് ജലജ അബിയെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ്. അനഘയും ചന്തുമോളും ഇനി അബിയുടെ ഭാര്യയും മകളുമായിട്ട് ഈ തറവാട്ടിൽ കഴിഞ്ഞോട്ടെ മുത്തശ്ശ. രണ്ടാം ഭാര്യയായി എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ എന്റെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. നവ്യയുടെ കൈ പിടിച്ച് അനഘ അവളെ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടും പോകുന്നില്ല നവ്യെ. ആരുടെയും ഫാമിലി ലൈഫ് ഇല്ലാതാക്കാൻ വേണ്ടിയല്ല ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. ഞാൻ എന്റെ മോളെയും കൊണ്ട് ദുബായിക്ക് തിരിച്ചു പോവുകയാണ്. എന്റെ രോഗമൊക്കെ കുറച്ച് ഭേദമായി. അതിനെ സഹായിച്ചത് മൂർത്തി സാറും കുടുംബവുമാണ്. അതിന്റെ നന്ദി ഞാൻ എപ്പോഴും കാണിക്കേണ്ടതല്ലേ. നവ്യ ഈ വീട്ടിൽ തന്നെ ആയിരിക്കണം ജീവിക്കേണ്ടത്. നിന്റെ കുഞ്ഞ് അബിയുടെ കുഞ്ഞായി ഇവിടെ വളർന്നോട്ടെ. എന്റെ കുഞ്ഞിന് അബി എന്ന് പറയുന്ന ഒരച്ഛന്റെ ആവശ്യമില്ല. എനിക്ക് എന്റെ മോളെ മാത്രം തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ് അനഘ കുട്ടിയെ എടുത്തോണ്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. അനഘ, മോളെ നീ ഇവിടുന്ന് കൊണ്ടുപോകല്ലേ, ഞങ്ങൾക്ക് അവളില്ലാതെ പറ്റില്ല. അവളെ ആദർശേട്ടനെയും എന്റെ മോളായിട്ട് ഇവിടെ വളരുകയാണ്. നിനക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് കുഞ്ഞിനെ കണ്ടിട്ട് പോകാമല്ലോ. അവൾക്കിവിടെ ഒരു കുറവുമില്ലാതെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. മോളെ ഇവിടുന്ന് കൊണ്ടുപോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ പൊട്ടിക്കരയുകയാണ് കേട്ടോ. നയനെ, നീ എന്തായി പറയുന്നത്? ചന്തുമോളെ കൊണ്ടുപോകുന്നത് അവളുടെ സ്വന്തം അമ്മ തന്നെയല്ലേ. അത് തടയാൻ നമുക്കാർക്കും അവകാശമില്ല. അനഘ ആ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോട്ടെ, അവർ സന്തോഷത്തോടെ അവരെ സന്തോഷത്തോടെ നമുക്ക് യാത്രയാക്കാം എന്ന് പറഞ്ഞ് ദേവയാനി നയനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ കുട്ടിയും കൂട്ടി അനഘ ദുബായിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അവർ പോയ ശേഷം അഭിയെ ഭർത്താവായി കാണാൻ എനിക്ക് പറ്റില്ല നയനെ. അവൻ ഇനി ഇവിടെ ഉണ്ടായാൽ ഞാനിവിടെ ഉണ്ടാവില്ല. ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഇവിടെ ഇനി ഇവൻ ഇവിടെ താമസിക്കണമെങ്കിൽ ഈ വീട്ടിലെ വെറും വേലക്കാരനായിട്ട് മാത്രമേ അവൻ ഇവിടെ കാണുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു സ്ഥാനം അവൻ ഇനി ആരും കൊടുക്കാനില്ല. എന്നെയും അനഘയും ചതിച്ചില്ലേ ഇവൻ. അതുകൊണ്ട് ഇവന് തക്കതായ ശിക്ഷയും കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. സത്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞതിന്റെ ഒരു സന്തോഷം നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ദേവയാനിയുടെയും.